നമസ്കാരം. സൊമാലിയൻ കടൽ കൊള്ളക്കാർ പിടിച്ചെടുത്ത ഇറാനിയൻ കപ്പൽ മോചിപ്പിച്ച് ഇന്ത്യൻ നാവികസേന. കടൽ കൊള്ളക്കാരെ കീഴ്പ്പെടുത്തിയതായും കപ്പലിലുണ്ടായിരുന്ന 23 pakistan മത്സ്യത്തൊഴിലാളികൾ സുരക്ഷിതരാണെന്നും ഇന്ത്യൻ നാവികസേന അറിയിച്ചു. 12 മണിക്കൂർ നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് സൊമാലിയൻ കടൽ കൊള്ളക്കാരെ സാഹസികമായി ഇന്ത്യൻ നാവികസേന കീഴ്പ്പെടുത്തിയത്. നീണ്ട ഏറ്റുമുട്ടലുകൾക്കൊപ്പം തന്ത്രപരമായ നീക്കങ്ങൾക്കുമൊടുവിലാണ് കപ്പലിനെയും ജീവനക്കാരെയും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചത്. ഇറാനിയൻ കപ്പലായ അൽക്കബർ 786 ആക്രമിക്കപ്പെട്ടത്. 9 സൊമാലിയൻ കടൽ കൊള്ളക്കാരായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഇറാനിയൻ കപ്പൽ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത സന്ദേശം വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയാണ് ഇന്ത്യൻ നാവികസേനയ്ക്ക് ലഭിക്കുന്നത്. തുടർന്ന് കപ്പൽ മോചിക്കാനുള്ള ദൗത്യമേറ്റെടുത്ത നേവി 12 മണിക്കൂറുകൾ കൊണ്ടാണ് കപ്പൽ മോചിപ്പിച്ചത്. തുടർന്ന് പടക്കപ്പലുകളായ INS സുമേധയും INS ത്രിശൂലും സംയുക്തമായി ചേർന്ന് നടത്തിയ ഓപ്പറേഷനിൽ കടൽ കൊള്ളക്കാർ കീഴടങ്ങുകയായിരുന്നു. സംഭവ സമയത്ത് മഹാസമുദ്രത്തിൽ ഏദൻ ഉൾക്കടലിനടുത്ത് സൊഗോത്ര ദ്വീപ് സമൂഹത്തിൽ നിന്നും ഏകദേശം 90 നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു മത്സ്യബന്ധന കപ്പൽ. മോചിപ്പിച്ചെടുത്ത കപ്പലിലെ pakistan പൗരന്മാരെ സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിച്ചതായും കടൽ കൊള്ളക്കാർക്കെതിരെ പോരാടി മേഖലയുടെ സുരക്ഷ ഉറപ്പുവാക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധരാണെന്നും ഇന്ത്യൻ നാവികസേന വ്യക്തമാക്കി. അതേസമയം ഇതാദ്യമായല്ല ഈ മേഖലയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതും ഇന്ത്യൻ നാവികസേന കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നതും. ഈ മാസം ആദ്യം ഇന്ത്യൻ നാവികസേന മറ്റൊരു ദൗത്യവും സമാനമായ രീതിയിൽ നടത്തിയിരുന്നു. ഇന്ത്യൻ തീരത്ത് നിന്ന് ഏകദേശം 6600 കിലോമീറ്റർ അകലെയുള്ള കപ്പൽ കടൽ കൊള്ളക്കാർ ആക്രമിച്ചപ്പോഴാണ് indiannavy ഇടപെട്ടത്. ഈ വിജയകരമായ ദൗത്യത്തിൽ INS Kolkata 35 കടൽ കൊള്ളക്കാരെയും കീഴടങ്ങാൻ നിർബന്ധിതരാക്കുകയായിരുന്നു. കൂടാതെ കപ്പലിൽ നിന്ന് 17 ജീവനക്കാരെയും പരിക്കേൽക്കാതെ സുരക്ഷിതമായി ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാനിയൻ കപ്പലിനെതിരായ ആക്രമണം തടഞ്ഞ് pakistan പൗരന്മാരെ രക്ഷിച്ചത്.